വട്ടിയൂർക്കാവ് സത്യത്തിൽ മുരളീധരൻ പോയി കഴിഞ്ഞാൽ അവർക്ക് നല്ല സാധ്യതയായിരുന്നു. പക്ഷെ അന്ന് അവർ ഗ്രൂപ്പ് കളിച്ച് ആർ എസ് എസ് വലിച്ചാന്ന് ഞാൻ കേട്ടത്. സുരേഷായിരുന്നു സ്ഥാനാർത്ഥി ബൈ ഇലക്ഷനിൽ.
ഉം ഉം.
അന്ന് കുമ്മനത്തിനെ വലിച്ചു എന്നുകൊണ്ട് കുമ്മനത്തെ സ്ഥാനാർത്ഥിയാകണം ആർ എസ് എസ് വലിച്ചു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് ബി ജെ പിക്കാർ. അത് കഴിഞ്ഞിട്ട് പിന്നെ മുരളീധരൻ അതേ പൊസിഷനിലേക്ക് ഇപ്പം പ്രശാന്ത് വന്നു. അവിടെ ഭയങ്കര ജനകീയനാണ്, അവിടെയാണ് പ്രശ്നം.
അതെ. ഉം.
പ്രശാന്ത് ആകുമ്പോൾ അവിടെ കൃഷ്ണകുമാറാണ് എതിർ സ്ഥാനാർത്ഥി. കൃഷ്ണകുമാർ വളരെ സൗമ്യനും ഈ പറയുന്നതിൻ്റെ എല്ലായിടത്തും എത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കൃഷ്ണകുമാർ ഹിന്ദുസിൻ്റെ ഇടയിൽ ഒരു സെക്കുലറാണ്. അയാൾ നായനും കല്യാണം കഴിച്ച് ഈഴവ, അതൊക്കെ അടുത്ത കാലത്താണ് നാട്ടുകാർ അറിഞ്ഞത്.
ഉം.
അപ്പോൾ കൃഷ്ണകുമാർ ഇയാൾ വളരെ പോപ്പുലറാണ്, എല്ലായിടത്തും എത്തുന്നുണ്ട്. അപ്പോൾ രണ്ട് പോപ്പുലർ മുഖങ്ങൾ തമ്മിലുള്ള പോരാട്ടത്തിൽ അത് നമ്മളിപ്പോൾ മുരളിയും കൂടി അവിടെ വന്നു കഴിഞ്ഞാൽ എന്താവുമെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ വരും.
ഓക്കെ.
അപ്പം കൃഷ്ണകുമാറാണ് സ്ഥാനാർത്ഥിയെങ്കിലും അവിടെ നല്ല സാധ്യതയാണ്, സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
കാരണം അന്ന് നാട്ടുകാരാണ്. പിന്നെ അയാൾക്ക് ആ അയാൾ വളരെ സൗമ്യന്.
കാരണം ഇടത് വലത് വോട്ടുകൾ.
സ്ത്രീകൾക്കൊക്കെ പണ്ട് ഈ സീരിയലൊക്കെ കാണുമ്പോൾ അയാൾ പണ്ട് വില്ല വില്ലനായിട്ടാണ് വന്നത് സീരിയൽ.
ഉം ഉം.
പക്ഷേ ഇപ്പോൾ സ്ത്രീകൾക്ക് ഇഷ്ടമാണ് അയാളെ മുഖവും സൗണ്ടും അതൊക്കെ.
ആ ആ.
പിന്നെ അയാളുടെ ഫാമിലി അങ്ങനെ തന്നെ ഒരു കെട്ടുറപ്പുള്ള ഫാമിലിയാണ്.
അതെ അതെ അതെ.
പിള്ളേർ മോഡേണാണ്, ഇപ്പോഴത്തെ പിള്ളേർ ആരാ മോഡേണല്ലാത്തത്, അത്രയേ ഉള്ളൂ.
അതെ.